എൻ്റെ അടുത്തുള്ള വീട്ടുകാർക്ക് കുറച്ച് കല്ലടമുട്ടി വേണമായിരുന്നേ. അപ്പോൾ ഞാൻ എന്നാൽ ചൂണ്ടയിടാമല്ലോ എന്ന് വെച്ച് പതുക്കെ ഇറങ്ങിയതാണ്. പല സ്ഥലത്ത് ചെന്നപ്പോഴും മീനൊന്നും മറിയുന്നതൊന്നും കണ്ടില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനിങ്ങനെ നടന്നു വന്നപ്പം ഒരു സ്ഥലത്ത് നല്ല മറിച്ചിൽ. ഇടാന്ന് വെച്ചപ്പം ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. പിന്നെ അവസാനം ഞാൻ അടുത്ത് ഇവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വന്ന് പതുക്കെ ഇരുന്ന് താഴെ ഇരുന്ന് പതുക്കെ ഇട്ടുകൊണ്ടിരിക്കുക. ആ അവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തണലെന്ന് പറഞ്ഞാൽ നല്ല തണലാണ്, നല്ല കാറ്റും, ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. പുറത്താണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ വെയിലും. അങ്ങനെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുക. നല്ല മറിച്ചിലുമുണ്ട്, എന്നാൽ താമസമാണ് മീൻ കിട്ടാനായിട്ട്. പിന്നെ അങ്ങനെ ഞാൻ ആദ്യത്തെ തീറ്റ ഇട്ട് ചെയ്തത് അതുകൊണ്ട് ഒരെണ്ണം വലിച്ച് കണ്ടത് ഒരെണ്ണം കിട്ടി. ഒരുമാതിരി മുഴുത്തതാണ്. ഓ, അതന്നേരം മേളിൽ ഉടക്കുകയും കൂടെ ചെയ്തു. ഓ, വലിച്ചിട്ടൊന്നും വരുന്നുമില്ല, അരിശം വരും. എന്നാൽ അത് ആഞ്ഞ് വലിക്കാനൊക്കത്തില്ല, ഇത് മരം തൊട്ടടുത്ത ഇത് കാരണം ഭയങ്കര പാടാണ്. പിന്നെ ഒരു വിധത്തിലാണ് വലിച്ചത്, അന്നേരം അത് മേളിൽ ഉടക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ അത് വലിച്ചു പറിച്ചെടുക്കുക എന്നുള്ളതല്ലാണ്ട് വേറൊരു നിവൃത്തിയില്ല. എന്തായാലും കിട്ടിയത് ഊരി കൂടയ്ക്കകത്തിടാം. കൂടയ്ക്കകത്ത് അത്യാവശ്യം ഒരു മൂന്നാലഞ്ചെണ്ണം കിടപ്പുണ്ട്. അതപ്പുറത്ത് ഞാൻ ഇട്ടതാണ്, വെയിലത്ത് നിന്നിട്ടതാണ്. അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അത് കാരണം അതൊന്നും കാണിക്കാനും പറ്റിയില്ല. കണ്ടോ, ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട് അതിനകത്ത്. എന്തായാലും കിട്ടിയതായിട്ട്. ഇവിടെ ഇരുന്നുള്ള ഇടിയിലെന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. പിന്നെ ഒരു ബണ്ടാണ്, അതിൻ്റെ ഇതിലാണ് ഞാൻ താഴെ ഇരുന്നത്. നിന്നുകൊണ്ടിടാന്ന് വെച്ചെന്നാലൊട്ട് നടക്കത്തുമില്ല. അത് മേളിൽ കമ്പൊക്കെ ഉള്ളതുകൊണ്ട് വലിച്ചെന്നാൽ മീനൊട്ട് കിട്ടത്തുമില്ല, കമ്പേൽ ഉടക്കുകയും ചെയ്യും. അത് കാരണമാണ് ഈ താഴെ ഇരിക്കുന്നത്. പിന്നെ ഒരു ആശ്വാസം എന്നാന്ന് ചോദിച്ചെന്നാൽ നല്ല തണലാണ്, അത് മാത്രമാണ് ആശ്വാസം. ഇപ്പം അത്യാവശ്യം മുഴുത്തതാണ് കിട്ടുന്നത്. ദേ അടുത്തത് കയറി വരുന്നുണ്ട്, അത് വലിക്കാൻ പറ്റത്തില്ല. ദേ ഇത് കണ്ടോ, ഇതാണ് സാധനം. നിങ്ങൾ നോക്കിക്കോണേ, ഞാൻ അടുത്ത് വരാവേ. ഇത് കണ്ടോ, ഇതിൻ്റെ സൈസ് കണ്ടോ, ഇത് കണ്ടോ, ദേ ഇതാണ് കല്ലടമുട്ടി. എൻ്റെ കൈയുടെ വലിപ്പം കണ്ടോ, ഇതുണ്ടോ, കൈക്കകത്തിരിക്കും. എന്തായാലും ഒരു 4.5 ഇഞ്ച് 5 ഇഞ്ച് നീളമുണ്ട്, അതിനനുസരിച്ച് വലിപ്പമുണ്ട്. നല്ല മുഴുത്ത കല്ലടമുട്ടിയാണ്. എന്തായാലും അവർക്ക് വേണമെന്ന് പറഞ്ഞ് നമ്മൾ പിടിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് മോശമല്ലേ. അത് കാരണം ഇന്ന് മെനക്കെട്ടിറങ്ങിയതാണ്. എന്തായാലും 1 കിലോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കൊണ്ട് കൊടുക്കാം എന്നുള്ള കണക്കൂട്ടല്ല. അവിടുത്തെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇത് വറുത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ മുഴുത്തത് കിട്ടുകയാണെങ്കിൽ വറക്കാൻ നല്ലതല്ലേ, അത് ഉദ്ദേശിച്ചാണ് ഞാനിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഒരു കിലോയ്ക്ക് മേളിൽ പിടിക്കണം, പിടിച്ച് കൊണ്ട് കൊടുക്കണം. നമ്മൾ പൈസയല്ലല്ലോ ആഗ്രഹിക്കുന്നത്.
പൈസ അവർ തരും, എന്നാലും അതല്ലല്ലോ. അവരിങ്ങനെ പറഞ്ഞപ്പം നമ്മൾ പിടിച്ചു കൊടുക്കാമല്ലോ എന്നുള്ളൊരു കണക്കുകൂട്ടൽ. ഇത് അടുത്തത് കയറി വരുന്നത് അതും കുഴപ്പമില്ല കേട്ടോ, ന്യായമായിട്ട് വലിപ്പമുള്ളത് തന്നെയാണ്. എന്തായാലും സംഘടിപ്പിക്കാം. കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണ്ടുന്ന കാഴ്ചകളും കാണാം. ഇത് സത്യം പറഞ്ഞാൽ മെനക്കെട്ട പരിപാടിയാണ്. എഴുന്നേക്കണം, ഇരിക്കണം, എഴുന്നേക്കണം, ഇരിക്കണം. അല്ല ഈ കമ്പിനടിയിലായത് കാരണം ഭയങ്കര റിസ്ക്കാണ്. അതാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഭയങ്കര കാറ്റുമാണ്. കാറ്റെന്ന് പറഞ്ഞാൽ ചെറിയ കാറ്റൊന്നുമല്ല, ഈ വെള്ളം തുള്ളി കളിക്കുന്നതിൻ്റെ മെയിൻ കാരണവും ഈ കാറ്റാണ്. ഭയങ്കര കാറ്റ്. ഇതുണ്ട് അതേ ഇപ്പം വലിയ വലിപ്പമില്ലാതുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കാറ്റ് വരും, അന്നേരം വെള്ളം ഭയങ്കരമായിട്ട് തുള്ളി കളിക്കും. അപ്പം നമുക്കിത് കാണത്തില്ല. ഓ, ഒരെണ്ണം ദേ മേളിൽ കയറി. എന്തെങ്കിലും ആകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.